മഞ്ഞപ്പിത്തം അപഹരിച്ചു. മറ്റൊരു കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു നാട് കൈകോർക്കുകയാണ്. ഈ മഴക്കാലമായപ്പം ഒരുപാട് മഞ്ഞപ്പിത്തവും കൂടി വന്നു. മഞ്ഞപ്പിത്തം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പം അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് മാറാൻ പരിവ സാധ്യതയുള്ള എന്നത് നിസ്സാരമായൊരു അസുഖമാണ്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ ആണ്. അത്ര വലിയ അപകടകാരിയല്ല, എന്നാൽ അപൂർവമായിട്ടെങ്കിലും അപകടകരമായൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഒരുപക്ഷെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും അതുപോലൊരു അപകടത്തിൽ നിന്ന് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചു എന്ന് ഉറപ്പിച്ചെടുത്ത് നിന്ന് രക്ഷപ്പെട്ടു വന്നൊരു വ്യക്തി എന്ന നിലയിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്കും അറിയാവുന്നതുമാണ്. തീർച്ചയായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഈ മഞ്ഞപ്പിത്തം കൊണ്ടുണ്ടാകുന്ന അപകടാവസ്ഥകൾ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ളതാണ്. ആദ്യം തന്നെ നമ്മൾ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടത്. തീർച്ചയായിട്ടും മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കണ്ണും നമ്മുടെ ശരീരത്തിലും സ്കിന്നിലൊക്കെ മഞ്ഞ പ്രത്യക്ഷപ്പെടും പനിയോടൊപ്പം തന്നെ. ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മഞ്ഞപ്പിത്തമെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുക്കണം. പിന്നെ നല്ല ഡാ